K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippady; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
സ്നേഹ തീരം മത്സ്യത്തൊഴിലാളി സംഘടനയുടെ ഒന്നാം വാർഷികം നടത്തി.
നാടിന്റെ പുരോഗതിക്കും ഉന്നമനത്തിനും വേണ്ടി ചെല്ലാനം പഞ്ചായത്തിലെ പതിനെട്ടോളം വരുന്ന മത്സ്യത്തൊഴിലാളികൾ സ്നേഹതീരം എന്ന പേരിൽ മത്സ്യത്തൊഴിലാളി സംഘടന കഴിഞ്ഞ ജനുവരി മുതൽ പ്രവർത്തിച്ചു വരികയാണ്. ചെല്ലാനം പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശത്തിന്റെയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പല വേദികളിലും അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംഘടനയുടെ ഒന്നാമത് വാർഷികാഘോഷവും അനുമോദനവും കണ്ടക്കടവ് കാക്കത്തറ ഹാളിൽ പ്രസിഡന്റ് കുഞ്ഞുമോൻ തറയപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ കണ്ടക്കടവ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ച് ഫൊറോന വികാരി ഫാദർ സോളമൻ ചാരങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
തീരം കടൽ മാത്രം കവർന്നെടുക്കുന്ന കാഴ്ചയല്ല, കറുത്ത മനുഷ്യരും കവർന്നെടുക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തീരത്തിന് വേണ്ടിയിട്ട് ഉറ ഉണ ഉണർന്നിരിക്കുന്ന, ജാഗ്രതയോടുകൂടിയിരിക്കുന്ന കുറച്ച് നല്ല മനുഷ്യർ അവിടെ വേണം. ഈ നല്ല മനുഷ്യരാണ് സ്നേഹത്തെ, സമാധാനത്തെ നമ്മുടെ ദേശത്ത് നിലനിർത്താനായിട്ട് കാരണമായി തീരുന്നത്. ഞങ്ങൾ അച്ഛന്മാരുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഫിലോസഫി പഠിക്കും, തത്വശാസ്ത്രം.
റോയി പരിയാത്തുശ്ശേരിൽ സ്വാഗതം ആശംസിച്ചു. വാർഷിക റിപ്പോർട്ട് ഷിബു പൊള്ളയിൽ അവതരിപ്പിച്ചു. കണ്ണമാലി S H O Sijin Mathew, Coastal Police S H O Sivakumar, Harbour Police S H O Sunukumar, Fort Kochi Police S I S Naveen, Edappally Traffic Police Station S I Sagar, Harbour Police സ്റ്റേഷനിൽ S I Gilbert Raphael, K S M T F ജില്ലാ പ്രസിഡന്റ് ഷിജി തയ്യിൽ, ഇരുപത്തൊന്നാം വാർഡ് മെമ്പർ പായസ് ആൽബി, ജോയിസ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Chellanam.